ரெண்டு தான் இருக்கு நீங்க.
ரெண்டை தான் மூணாக்கிட்டோம்.
கத்திங்கடா கத்தி.
கத்தி வாங்கிட்டு வாடா கத்தி.
அல்ல கத்தி இருக்கா? யாரா யார்ட்ட கொடுத்த? கத்தி வாங்கிட்டு வந்த கத்தி எங்க?
அதே கீழே வச்சா சூடாயிரும், அதை ஃபுல்லா உருகிரும்.
മടിയന്മാർ മടിച്ചികൾ.
ഹായ് ഗൈസ്, ഞങ്ങൾ പൊങ്കൽ ആഘോഷിക്കുകയാണ് ഗൈസ്.
ഇത് ചെയ്തതുണ്ട് കേട്ടോ, കേട്ടോ. ഞങ്ങൾ തീ കത്തിച്ചതും എല്ലാത്തിന്റെയും ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആണോ? തെളിവ് കാണിക്കേ, തെളിവ് കാണിക്കേ.
There's your countdown starts. 10,
എവിടെ കഴുകാൻ പോയവരുടെ?
9,
അയ്യോ, ടൈം കഴിഞ്ഞോ? കോലത്തിന്റെ കോലത്തിന്റെ ആണോ?
8, 7, 6, 5, 4, 3,
അല്ല, കോലം കോലത്തിനാ.
1, and please step out. Move away from the venue. The results will be announced later. I request all the participants to clean the area and move away from the venue. The results will be announced later. You can collect all your belongings and move from the
ഇതാണോ BSSCSന്റെ പൊങ്കൽ?
ഞങ്ങൾ ഒച്ച ഉണ്ടാക്കണോ? പൊങ്കലോ പൊങ്കൽ.
ആ, കൊരവീട്, കൊരവ, കൊരവീട്. എന്താണ്? ഓ my God, ഇതെന്തത്? ഇതെന്ത് സംഭവം?
ഹാപ്പി പൊങ്കൽ തമിഴ്. ഇനിയ പൊങ്കൽ வாழ்த்துக்கள். അത് കുറച്ച് മാറ്റി വെക്കും.
ഇനിയ പൊങ്കൽ வாழ்த்துக்கள்.
എവിടെ കൊരവാ?
We welcome our judges, our most respected Principal Ma'am, Dr. Balashan Mugadevi Ma'am, our librarian Gandhika, and our office assistant Sarah Priti Ma'am to be the judges of the Kolam.
അറിയില്ല പാവങ്ങൾക്ക് കൊരവിടാൻ.
കൊരവിടാനും എല്ലാം അറിയും.
അന്ന് പറയ്.
പവി എവിടെ? ഞങ്ങൾ പറയാം.
എന്ത് കുറുകുറുറോ? ഏതാ?
ആടോ വരച്ചെടുക്കേ.
കളർ.
പൊങ്കലിന്റെ ഫൈനൽ സ്റ്റേജ് ആണോ? അങ്ങനെ നമ്മുടെ പൊങ്കൽ ആഘോഷം ഇതാ, പൊങ്കൽ പ്രിപ്പറേഷൻ കോമ്പറ്റീഷൻ. അവൻ വിളിച്ചോളൂ. ആ, ലൈവ് ലൈവ് പറ. ആ. കേട്ടില്ല കേട്ടില്ല. ആ, അതാ പറ. എന്താ? ആ.
ആഘോഷത്തിലാണ്. പൊങ്കൽ ഏകദേശം റെഡിയായി. ഞങ്ങൾ പൊങ്കൽ കഴിക്കാൻ വേണ്ടി റെഡിയായി.
നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോ അല്ല, വീഡിയോ.
ഞങ്ങളെ വെച്ച് റീച്ച് പബ്ലിസിറ്റി ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
ആ, ഇതാണ് പബ്ലിസിറ്റി ഇഷ്ടമില്ലാത്ത നമ്മുടെ കട്ടപ്പ.
ആരും സബ്സ്ക്രൈബ് ചെയ്യരുത്, എല്ലാവരും അൺസബ്സ്ക്രൈബ്
ലൈക്ക് ചെയ്യരുത്.
എല്ലാവരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
ഡിസ്ലൈക്ക് ചെയ്യൂ.
കമന്റ് ചെയ്യാ.
HD ആക്കിയിട്ട് സെൻഡ് ചെയ്യണേ.
അത് കൊണ്ടൊക്കെ
അവിടെ എല്ലാവരും നോക്കി കോപ്പി അടിക്കുന്നുണ്ട്. വീഡിയോ.
വരുമോ യൂട്യൂബിൽ വരുമോ?
എന്തോ? ഏ? ആ, നിങ്ങളുള്ളതുകൊണ്ട് എന്തായാലും ഞാൻ വരുത്തും. ആ, പറ.
ഞാൻ രണ്ട് വാക്കുകൾ പറഞ്ഞു.
പറ. ആ, പറയ്.
ഇന്നത്തെ പൊങ്കൽ സെലിബ്രേഷൻ നമ്മുടെ കോളേജിന്റെ അഭിമാന മുഹൂർത്തങ്ങളിലൊന്നാണ്. സിജിന മാമിന്റെ കൂടെയും സാറിന്റെ കൂടെ ലെക്ചറുടെ കൂടെയൊക്കെ പൊങ്കൽ സെലിബ്രേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ സോ എക്സൈറ്റഡ്. ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇനി പൊങ്കലായതിനു ശേഷം ഞങ്ങളെ
ഞങ്ങളെ അവിടെയോ ഡിസ്ക്വാളിഫൈ ആക്കി.
ചെയ്തു. നീലഗിരി കോളേജിലോട്ട് വരിക, ക്യാമ്പസ് എൻജോയ് ചെയ്യുക. അടുത്തതായി ക്ഷണിച്ചോളുന്നു.
നിങ്ങൾ മാത്രം ഉണ്ടോ വരുന്നത്? ഞാൻ പിന്നെ എന്തിനാ?
അത് നിങ്ങളോട് എണീറ്റ് പോന്നാ പിന്നെ എങ്ങനെ ഉണ്ടാവുക? പറ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞേ.
ഇപ്പൊ നമ്മുടെ നീലഗിരി
ഇത് ഫുൾ എഡിറ്റിംഗ് വീഡിയോ ഒന്നുമല്ല, നോർമൽ വീഡിയോ ആണ്.
സെലിബ്രേഷൻ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന തമിഴ്നാടിന്റെ കൾച്ചർ കൊണ്ടുവരുന്ന ഒരു ആഘോഷമാണ് പൊങ്കൽ. കുട്ടികളെല്ലാം അങ്ങോട്ട് നോക്കും, അങ്ങോട്ട് കാണിക്കും.
ഇത് പകർത്തുന്നത് ഞങ്ങളുടെ കോളേജിലെ സുന്ദരിയായ
എഡിറ്റ് ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ.
ഇതൊന്നും എഡിറ്റ് ചെയ്യില്ല മോനെ, അതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ലൈവ് ഒന്നുമല്ല, ഞാൻ എഡിറ്റ് ചെയ്യില്ല.
എഡിറ്റിംഗ് അറിയാത്തോണ്ടല്ലേ.
ചുമ്മാ വീഡിയോക്ക് ഒരു വ്യൂ, രണ്ട് വ്യൂ.
ഏ?
എന്നാണ് എടുക്കുന്നത് അതേപടി പോകും.
ഇത് ടാഗ്ലൈൻ ഇങ്ങനെ.
അപ്പൊ ഇതാണ് നമ്മുടെ കോളേജ്. ആ കാണുന്നതാണ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ്, അതായത് കൊമേഴ്സ് ബ്ലോക്ക്, ഭാരതിയാർ ബ്ലോക്ക് എന്നാണ് നമ്മൾ പറയാ. ഇത് ഞങ്ങളുടെ കൃഷിയാണ്. തണ്ണിമത്തൻ, ചീര. അതെ, പൊങ്കലല്ല, ഞാൻ കൃഷിയും കൂടെ കാണണ്ടേ? ആ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അനിമോൾ മാമിന് എന്തെങ്കിലും പറയാനുണ്ടോ? മാർക്കടി. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? നീ നാളെ കുട്ടികളെ കൊണ്ട് ടൂർ പോവല്ലേ? അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലല്ലേ?
ഈ പൊങ്കലും ടൂറുമായിട്ട് കണക്ട് ചെയ്ത് പറയോ?
പറ.
പൊങ്കൽ ആഘോഷത്തിലാണുള്ളത്.
എന്നാലും പകുതി മനസ്സ് ടൂറിലാണ്.
മോർ എക്സൈറ്റഡ് ആണ്.
അതുകൊണ്ട് തേർഡ് ഇയർ ആരും വന്നിട്ടില്ല.
ആ, ബികോം.
പൊങ്കൽ നമ്മൾ തമിഴ്നാട്ടിലുള്ള ആളുകളാണ് ആഘോഷിക്കുന്നത്. പല ദിവസങ്ങളിലായിട്ട് പല തരത്തിലുള്ള പൊങ്കലുകളാണ് ആഘോഷിക്കുന്നത്. തൈപ്പൊങ്കൽ, മാട്ടുപൊങ്കൽ, ഭോഗി പൊങ്കൽ, അങ്ങനെ പല പൊങ്കലുകളുണ്ട്.
ഇതൊന്നും അറിയാത്ത രണ്ട് മഹാന്മാർ.
ആയുധ പൊങ്കൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വീഡിയോ കോളാക്കാം.
അത്
നിങ്ങൾ എത്ര കൊളാക്കിയാലും എല്ലാം ഞാനിത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അൺപാർലമെന്ററി വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല.
സെറ്റ് ചെയ്ത് പിടിക്കേ.
കുട്ടി പറഞ്ഞു കഴിഞ്ഞോ? ടീച്ചറെ പറഞ്ഞു കഴിഞ്ഞോ?
പൊങ്കൽ എന്ന് പറഞ്ഞാല് നമ്മൾ അവര് മൃഗങ്ങളെയൊക്കെ വെച്ച് പൂജ പൊങ്കൽ ചെയ്യുന്ന
നമ്മൾ ഈ ആയുധ പൂജ ഇതൊക്കെ പോലെയാണോ?
പൂജ, പുസ്തക പൂജയൊക്കെ ഉണ്ട്. അത് എപ്പോഴാണെന്നറിയില്ല. പൂജ ഉണ്ട്. അതൊക്കെ പണിയെടുക്കുന്ന സാധനങ്ങളൊക്കെ പൂജയ്ക്ക് വെക്കുന്നത്.
എടി, ഇത് റെക്കോർഡൊന്നും ചെയ്യുന്നില്ലടി.
പിന്നെ ഭോഗി പൊങ്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയതൊക്കെ
ഈ തീവണ്ടീന്റെ ബോഗിയാണോ ഉദ്ദേശിക്കുന്നത്?
പുതിയ സാധനങ്ങളൊക്കെ കൊണ്ടുവരാന്നുള്ളതാണ് അതിന്റെ ഒരു തീം.
ഇത്രയും വിവരം നിനക്കുണ്ടായിരുന്നോ?
പിന്നെ തൈ പൊങ്കൽ.
മെയിൻ കോർഡിനേറ്റർ ആക്കിയിരുന്നു.
മെയിൻ പൊങ്കൽ.
അടുത്ത പ്രാവശ്യത്തെ പൊങ്കലിന്റെ കോർഡിനേറ്റർ ആയിട്ട് അനുമോൾ മാമിനെ തെരഞ്ഞെടുക്കുന്നതാണ്.
നമ്മുടെ കരിമ്പ് മാത്രം എന്താ ഉണങ്ങി കുത്തിയിരിക്കുന്നത്?
ബാക്കി പറ.
പൊങ്കലിടുക, സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
ആ, നമ്മൾ ഇതിനൊക്കെ ചെയ്യുന്ന പോലെ വിഷുവിനൊക്കെ നമ്മള് എന്തോ ചെയ്യില്ലേ?
അങ്ങനെ
So dear Preparing students, so hope you are ready.
അപ്പൊ അതൊക്കെയാണ് തമിഴ്നാട്ടിലെ ആഘോഷങ്ങൾ.
The judges are ready, and within few seconds, judges will be approaching you.
തമിഴ്നാട്ടിലുള്ള ആഘോഷങ്ങളിൽ വരുന്ന വലിയ ആഘോഷങ്ങളിലൊന്നാണ് പൊങ്കൽ.
So make sure that you prepare your
എന്തായാലും Nilgiri കോളേജിലുള്ള പൊങ്കൽ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. എല്ലാവർക്കും happy Pongal.
Everything is
Thank you.
ഇത് ഞാൻ പബ്ലിക് ഇടൂലാന്ന്.
ഇത് ഞാനിടും.
ഇതിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് നല്ലൊരു ഇതാണ്.
ഏത്?
ബാക്കി ഇവരാരെങ്കിലും പറയും.
ഇവര് പറഞ്ഞതല്ല ശരിയാ.
അത് നിങ്ങളെ പൊറോട്ട ഒന്നും വിളിച്ചത്.
അമൽ, അമൽ രണ്ടു വാക്ക് പറയൂ.
ഇവര് വിളിച്ചു പറഞ്ഞൊക്കെ
സിസ്റ്റം റിലേറ്റഡ് ആയിട്ട് വേണം പറയാൻ. പൊങ്കലും സിസ്റ്റവും.
അരുൺ അവിടുന്ന് മുങ്ങിയിരിക്കുന്നു.
അടുത്ത സിജിന വി പി.
സിജിന ബിബിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാം പറയാനുള്ളതൊക്കെ അനു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
സത്യം പറഞ്ഞ നിനക്ക് എന്തെങ്കിലും അറിയായിരുന്നോ പൊങ്കലിനെ കുറിച്ച്?
വിചാരിച്ചില്ല.
ഇല്ലാത്ത പൊങ്കൽ വരെ പറഞ്ഞു.
ഇല്ലാത്ത പൊങ്കൽ വരെ ഇവിടെ പറഞ്ഞിരിക്കുന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ BCom Finance and BCom CA നടത്തിയ പൊങ്കൽ. അത്രയ്ക്ക് മതിടാ.
ജ്യോതിനെ രണ്ട് വാക്ക് സംസാരിക്കാം.
ജ്യോതി മാം.
പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ.
ജ്യോതി മാം.
ഇതാണ് ഞങ്ങളുടെ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ജ്യോതി മാം. ഇന്ന് ബർത്ത്ഡേ ഗേൾ ആണ്. എന്താണ് പൊങ്കലിനെ കുറിച്ച് പറയാനുള്ളത്?
ഇതെങ്ങാനും യൂട്യൂബിൽ വന്നാ.
അതിലേക്ക് വെച്ച് കൊടുക്ക്, ഫോണിലേക്ക് ഇട്ട് കൊടുക്ക്.
വെരി ടേസ്റ്റ്. ഞാൻ പിടിക്കാം.
വേണ്ട. ടേസ്റ്റ് ചെയ്ത് നോക്കൂ. ഫസ്റ്റ് കിട്ടുവോ?
Judges of the Pongal making competition, Our respected Principal Madam, Ranjit sir, Sirajuddin sir, Anand sir,
മധുരം കുറച്ച്.
പുതിയ പോരെ, പുതിയ പോരെ.
Mahesh Anna from canteen, then Gandhipati Akka from library.
പൊങ്കലിന് വേണ്ടിയുള്ള ആക്രാന്തം തോന്നിട്ട്.
ആ, അതെ.
ഇതുവരെ പൊങ്കൽ കാണാത്ത പിള്ളേർക്ക് പൊങ്കലാക്കാണ്.
ഞാൻ തോണ്ടില്ല, കൊണ്ടാ തോണ്ട.
കൈ ഇങ്ങോട്ട്
ഇത് ചൂടൊന്നും ഇല്ലടാ. നല്ല സൂപ്പർ.
ഫസ്റ്റ് കിട്ടോ?
Thank you മോളെ. ആ, വന്നോളൂ വന്നോളൂ.
ടേസ്റ്റ് നോക്കി വിശപ്പ് മാറ്റുന്ന അധ്യാപകരും വിദ്യാർത്ഥികളും.
അടിപൊളുന്നടാ. ഞാൻ പിടിക്കുന്നത്.
മധുരമുണ്ടോ? അപ്പൊ നമുക്ക് ഫസ്റ്റ് കിട്ടൂലേ?
അത് പറയാൻ പറ്റില്ല, അത് ചിലപ്പം പിജിക്കാർ കൊണ്ടുപോകും.
പിജിക്കാർ എന്തോ കയ്യില് നീ കോർഡിനേറ്റർ ആയതുകൊണ്ടോ?
நானும் வரேன். அஜிஷ் அவன் போட்டோ தர மேம் வரட்டும். போட்டோ ஒன்று.
കൂവിക്കോ.
പൊങ്കലോ പൊങ്കൽ.
എൻജോയ്.
പൊങ്കലോ പൊങ്കൽ.
കഴിഞ്ഞ അതിനുള്ളൂ. അതെടുത്തില്ല, അത് പറയണ്ടേ.
One more. Yes, ma'am. Tissue paper. அது அப்படியே கொடுங்க, அது அப்படியே கொடுங்க.
ചുറ്റി പിടിച്ചതാ.
Yes, ma'am. நான் வாங்கிட்டு வரேன். Ma'am, test பண்ணி. We come see and we come finance. உங்களுக்கு எப்படி இருக்கு? என்ன சொல்லுங்க மேம்?
ഒന്നും കൂടെ പറയോ രഞ്ജി സാറേ? ബ്ലോഗറിന്റെ വീഡിയോ. സാർ, തെളിവിന് ഒന്നും കൂടെ പറയോ?
Ma'am,
തെളിവിന് ഒന്നും കൂടെ പറയോ? ബ്ലോഗറിന്റെ video.
We all, ma'am. We all. No, ma'am, no, ma'am. First you. Ma'am,
വെള്ളം.